എടുത്തു. അത് കെട്ടി അകത്തോട്ട് ഇടും ഇടുമ്പോൾ അതുകൂടെ എടുക്കണം അപ്പൂസ.
പൂസേ. നമ്മുടെ ഗ്രാമപ്രദേശത്ത് കുട്ടനാടൻ ഏരിയയിലൊക്കെയാണ് കുറവാണ് തേൻ കിട്ടുന്നത്.
അവിടെ പോയിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ രാഷ്ട്രം?
വടശ്ശേരിക്കര ആ ഭാഗം, ഏ ആ ചിറ്റാറി പോയിട്ട് കുറച്ച് കിട്ടിയായിരുന്നു.
രാഷ്ട്രം ചിറ്റാറ് പോയിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? തേനാ?
ആ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ കൂടുതൽ തേൻ കിട്ടുള്ളൂ.
ആ.
ഇതാണ് നമ്മുടെ ചെറുതേനീച്ച കോളനി. അപ്പോൾ ഇന്ന് ഒരു കുടത്തിൽ നിന്ന് തടിപ്പെട്ടിയിലേക്ക് മാറ്റുകയാണ്. ഇതാണ് നേരത്തെ ഇട്ട മുട്ട, ഇതാണ് ഇപ്പോൾ ഇട്ട മുട്ട. ഈ ബ്രൗൺ കളറുള്ള ഈ മഞ്ഞ പോലത്തെ നേരത്തെ ഇട്ട് കഴിഞ്ഞതാണ്, വിരിയാറായ മുട്ടയത്. ഇത് റാണി ഇപ്പോൾ ഇട്ട മുട്ടയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേനും പൂമ്പൊടിയും എല്ലാം കൂടെ വെച്ച് പെട്ടി സെറ്റ് ചെയ്ത് കൊണ്ട് വെച്ചാൽ കാര്യം തീർന്നു. അടുത്ത സീസണിലേക്ക്, ഈ വരുന്ന മാർച്ചിലത്തേക്ക് നമുക്ക് കുറച്ച് തേൻ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.